അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അങ്ങനെ വീണ്ടും ഒരു പെരുന്നാൾ അല്ല റമദാൻ മാസം വരികയായി. അപ്പോൾ പലിശക്ക് നീച്ചാൻ പോവാ. പക്ഷെ എൻ്റെ കരിയറിൽ ഞാൻ ഇതൊന്നും വ്ളോഗ് എടുത്തിട്ടില്ല. ഇന്നലെ രാത്രി ഫുള്ള് ഇൻസ്റ്റയിലും യൂട്യൂബിലും കമൻറ്റിലും ഫുള്ള് പെൽച്ച വ്ളോഗ് ഉണ്ടാവില്ലേ, പെൽച്ച വ്ളോഗ് ഉണ്ടാവില്ലേ, എന്തോ ഫർളായ കാര്യം പോലെ അത് ചെയ്യാൻ പറഞ്ഞിട്ട്. എന്തായാലും പെൽച്ച വ്ളോഗ് കണ്ടത്. അഫിയേ, അഫ് അല്ലാ, അസ്സലാത്ത് ഖൈറും മിനന്നാ നീച്ച ബാ ബാ.
No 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 no.
ഏ ആ
അത് ഫുള്ളാക്കല്ലോ.
എന്ത്?
ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളാക്കാൻ നിൽക്കല്ലേ.
ഏ
ഇതിൻ്റെ
ആ
ഉള്ളിൽ ഫുള്ളാക്കാൻ നിൽക്കല്ലേ.
ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളാക്കല്ലേന്നോ? ഇജ്ജ് വന്നാ ബാ, എൻ്റെ കുട്ടിക്കൊന്നുമില്ല ബാ.
അതല്ലേ
നോമ്പ്
അടിക്കാക്ക് അടിക്കാക്ക്
എന്ത്?
ഫ്ലാഷ് അടിക്കാക്ക്.
ആ ഫ്ലാഷ് അടിക്കാക്ക് ബാ.
അടിക്കാക്ക്.
അടിക്ക് ഞാൻ അടിക്കാക്കി. അഫീഫ് ബാ, അതിന് കൊമ്മൽക്ക് നേരല്ല കേട്ടോ, 20 മിനിറ്റേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തിന്നിട്ടില്ലേ പിന്നെ തിന്നാൻ വയ്ക്കൂല കേട്ടോ. വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല. പണ്ട് കുട്ടിയാണ് പറഞ്ഞാണ്ട് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടും അങ്ങനെ തിന്നിനി. അത് ഇനി പറ്റുമോ? അസ്സലാമു അലൈക്കും. നോട്ടെ, ഉറങ്ങിയിട്ടൊന്നുമില്ല ഇന്നലെ. ഒരു ഷർട്ട് ഇട്ടാ പെൽച്ചക്ക് പോകേണ്ട കോസ്റ്റ്യൂമാണത്. പാൻറ്റ് ഒരു മന്ദപ്പ് എല്ലാവർക്കും കേട്ടോ. 2 ദിവസം ഉണ്ടാവും, പിന്നെ ശരിയാവും. ഐ പോന്നാ. എത്ര നോമ്പ് കിട്ടും? 30 നോമ്പ് കിട്ടുമോ ഈ മാസം?
ഫുൾ സ്കോർ ഉണ്ടാവും, ഫുൾ ഉണ്ടാവും.
പോലെ ഒറ്റക്ക് പോലെ. വിളിച്ച് നീപ്പിച്ച അമ്മ പൊട്ടാ. വരൂ, മെല്ലെ പോ, മെല്ലെ പോ. എൻ്റെ മരുന്ന് കുപ്പികളൊക്കെ എവിടെ? ആ
ഇത് ഓണാക്കി കണ്ണാടി. കണ്ണാടി ഒന്ന് ഓണാക്കി.
ആ കുടിച്ചോ. എന്തേ?
കണ്ണാടി ഒന്ന് ഓണാക്കി.
കണ്ണാടി ഓണാക്ക്.
ആ.
കണ്ണാടി ഓണാക്കിട്ടാ ഇജ്ജ് തിന്നാ അല്ല, ഇജ്ജൊന്ന് തേച്ചാ. കണ്ണാടി ഓണാക്കി കൊടുക്കണല്ലോ.
ഉം.
മരുന്നുകൾ കണ്ടിക്കണോ? ഇജ്ജ് കണ്ടിക്കണോ?
ഉം.
ഏ?
ഉണ്ട്.
ഇല്ല മരുന്ന്.
ഉം.
ഈദ് മുബാറക്. ഇപ്പൊ ചിന്നോ? ഏ?
ഇപ്പച്ചി ഇതെപ്പ കാത്തു നിങ്ങളെ. പോയി.
ഇപ്പച്ചിൻ്റെ കഴിഞ്ഞോ? ഓ എൻ്റെ മോനെ, വിഭവസമൃദ്ധമായ അത്താഴമാണല്ലോ. പഴംപൊരി ഉണ്ട്,
പഴംപൊരിയോ? പഴ പുഴുങ്ങിയത് കണ്ണ് കാണില്ല എൻ്റെ അന്നിട്ടാ.
പഴം പഴംപൊരി, ബത്തക്ക, അടക്കപ്പഴം.
മിക്സഡ് റൈസ്. അടക്കപ്പായല്ലത്, പിയറാ.
ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒന്നും ഇത്രയും കാലം ഇവിടെ കളിച്ചിട്ടില്ലെങ്കിലോ.
പിന്നെ അതൊക്കെ ഞാൻ കോഴിക്കോട് നിന്ന് പോന്നപ്പോൾ വാങ്ങിയത് പിയറാണ്. വാട്ടർ കണ്ടൻ മുന്തിരി ജ്യൂസ്.
ഇതെന്താ? മുന്തിരി ജ്യൂസും കട്ടൻ ചായയും. അതായത് എല്ലാവരും നോമ്പ് തുറക്കണ പോലെ കേട്ടോ ഇവിടെ നോമ്പ് അടക്കണത്.
പണ്ടിയോലും കുടിക്കുക.
കാരണം ജ്യൂസൊക്കെ വെച്ചുകൊണ്ടാണ് അത്തായം തന്നെ.
എന്താ പറയുക, വെള്ളം നല്ലോണം കുടിക്കാൻ പറഞ്ഞിരിക്കണം എല്ലാവരും കൂടെ. വെള്ളം നല്ലോണം
എന്നാ കുറച്ച് വെള്ളം കുടിച്ച
മതി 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 മതി, ഇത്ര മതി.
കഴിച്ചോ. ഇത് കഴിക്കേ, തണുപ്പ് ഞാൻ എൻ്റെ ഗതികേടാവോ?
വെച്ചിരുന്നോ? ബാ ഇരിക്ക്.
എന്നുവെച്ചോ ഭക്ഷണം കഴിച്ചാ പ്ലേറ്റ് കൂടെ കുട്ടി.
ഇത് ചെറിയ തണുപ്പുള്ളൂ. അപ്പം വിഭവസമൃദ്ധമായ സംഭവങ്ങളാണ്. ഇപ്പച്ചി കഴിച്ച് പോയി. പുഴുങ്ങിയ പഴമുണ്ട്, പുഴുങ്ങിയ ചോറുണ്ട്.
ഉറക്കത്തിൽ തന്നെയല്ലേ എണീക്കണ?
നിങ്ങളെ ചോറോ?
കുറച്ചുകൂടെ ഉണ്ട് ചോ.
ഇജെന്താ പറഞ്ഞേ? കണ്ണാടി ഓണാക്കാനോ? എങ്ങനെ കണ്ണ്?
അതൊക്കെ പറയും, ഉറക്കത്തിലല്ലേ. എന്നാ ഈ ചോറിടെ.
ഈ ചോറിൻ്റെ പേരെന്താ?
എന്താവോ, പണ്ട് ചെറായിന്ന് തൊട്ട് പഠിച്ചു പോകുന്നതാ മിക്സഡ് ചിക്കനും ഒക്കെ ഇട്ടിട്ട്.
മതി മതി, ഇത് മതി. ഇന്ന് ഡയറ്റൊക്കെ കാട്ടി തിന്നാണ്ട് പണിയോ തന്ന അന്നൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും.
വലിയ ആളാകാൻ നിൽക്കണ്ട. എന്നാ കഴിക്കേ. എന്നാ
വണ്ടിന്മേട്ടിൽ കൂടുന്ന വണ്ടേ വാ, വണ്ടിൻ മൂളി പാട്ടൊന്ന് പാടാൻ വാ.
നോക്ക്, ബാങ്ക് കൊടുക്കണീൻ്റെ മുന്നേ വേണമെങ്കിൽ തിന്നോ.
ഏയ്, വിഭവസമൃദ്ധമായ നോമ്പ് തുറ.
തൊറേ.
നോമ്പാട. ഇവിടെയുള്ള വിഭവങ്ങൾ കൊണ്ട് നീ ഹാപ്പിയാണോടാ?
അൽഹംദുലില്ലാ, ഹാപ്പി.
നിങ്ങൾ ഹാപ്പിയാണോ?
Double happy.
തബളാപ്പിയോ?
അവളാപ്പി അവളാപ്പി.
ഞവലാപ്പിയോ?
ഡബിള് ഹാപ്പിന്ന്. ആ കുട്ടീനെ അണ്ണാക്കൊക്കെ വെച്ചും കണ്ട് ഓ വായിക്കാം തിന്നാനേ സാധനം.
അത് ശരി, നിങ്ങൾ നിന്റെ പ്രേക്ഷകരെ ഇതാണിതേ, ഈ ദൗത്യം ഞാൻ നിറവേറ്റും. എൻ്റെ പ്രേക്ഷകർ ഇന്നലെ എന്താ രാത്രി എന്നോട് പറഞ്ഞറിയോ? നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വ്ളോഗ് ടൈമിന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പെൽച്ചൻ്റെതൊക്കെ ഇടും കേട്ടോ. ഞാൻ പറയും ഞാൻ നോക്കട്ടെ പറഞ്ഞു.
ബസ്സിന് സാലറി ഏറിയതറിഞ്ഞില്ലേ?
ആ,
ആകെ ഭയങ്കര ഹാപ്പിനെസ്.
ബാസിലിന് ഡെയിലി വേജസ് കിട്ടിട്ടാ, അൽഹംദുലില്ലാ, ഹൈറായി. എങ്ങനെയുണ്ട് ഫുഡ് ടീച്ചോ?
അടിപൊളി.
ഉഷാറാണോ?
ഞാൻ പറയുന്നത്.
എങ്ങനെയുണ്ട് അഫിയെ?
അടിപൊളി.
നമ്മുടെ കട്ടൻ ചായ വേണ്ടേ?
അടിപൊളി, ഒരു രക്ഷയില്ല.
നോക്കാം, എൻ്റെ സാധനം ഉണ്ട്.
ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. ഇപ്പൊ മന്ദം വിട്ടൊന്നാണ്ട് ചോർന്ന് പോണത്.
വേണോ?
അതിലൊരു മാറ്റില്ല. ഷവർമ്മ.
എടുക്കെടുക്ക്, അവൻ്റെ മേലെ കവറിലതാ.
അയ്യോ.
ആരേലും കഴിച്ചോളൂ.
അത് വേണം.
ഏ.
ഞാൻ തിന്നിട്ടാ, ഇനി നോക്കിന്നാല് ബാങ്ക് കൊടുത്തിട്ടേ.
2 ദിവസം കഴിച്ചോ.
ഏ.
ആ വേണ്ടേ.
മോലിയാർ എന്നെ കാത്തുക്കൂല.
ആ, എന്നെ കാത്തുക്കൂല, അതിനെ തിന്നട്ടെ. അപ്പൊ ഞാൻ തിന്നാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഫുഡ് ഇബലെ കഴിച്ചിട്ടാ.
ഇതമ്മാ ഫയർലാറാണോ?
ആ, ട്രെയിനല്ലേ. ഇനി എല്ലാ നോമ്പിനും ഫസ്റ്റ് നോമ്പിനുള്ള പ്രതിഭാസം എന്താ?
ഏ?
അറിയാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു.
തോന്നൂലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും.
അറിയാതെ വെള്ളം കുടിച്ചാനൊക്കെ തോന്നും. അത് മറ്റേ മണക്കാൻ പറ്റില്ല, അങ്ങനെ എന്തോ അല്ലേ? ഏ, ഭക്ഷണം അങ്ങനല്ലേ? അല്ല,
അങ്ങനെയുണ്ട്.
ഭക്ഷണം കൊതി കൊതി കൂടാൻ പറ്റില്ല, അങ്ങനെ എന്തോ അല്ലേ?
കൊതി കൂടണമെന്നാണ്.
കൊതി കൂടണമെന്നോ?
ആർത്തി വേണമെന്നാണ്.
ഏ, ഇവനെ ഏത് നോമ്പ് നോറ്റേ?
നോമ്പ് തുറക്കുമ്പോ.
നോമ്പ് തുറക്കാൻ നോക്കുമ്പോൾ ആർത്തി കൂടണമെന്നോ? ഞാൻ കേട്ടിട്ടില്ല അങ്ങനത്തെ ഹദീസൊന്നും. അങ്ങനെ ഉണ്ടോ?
പോട്ടോ.
കൂലിക്ക് ആർത്തി കൂടണം നിൽക്കാറ്, അല്ല ഫുഡും ആർത്തി കൂടണം എന്നല്ല പഠിച്ചോ പറഞ്ഞത്.
ഫുഡുമ്പോ തന്നെ ആർത്തി കൂടണമെന്ന്.
ചോദിച്ചാ എൻ്റെ നോമ്പ് എൻ്റെ അറിവിന്നില്ല ഒന്ന് കേക്കട്ടെ.
അതാണ് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ? അപ്പൊ തന്നെ തുറക്കണം എന്നൊക്കെ പറയുന്നത്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
തിരക്കണം, നമ്മൾ ബേജാറ് കൂട്ടണം തുറക്കാൻ വേണ്ടി. ആ, എനിക്ക് പഴം വേണം.
ഓ, തിരക്കൽ.
എപ്പോഴും.
ആർത്തിയായിട്ട് കിടക്കലാണെന്ന് ആരാ പറഞ്ഞത് ഇവിടെ?
ഇനി അതിന്റെ പിന്നാലെ നിങ്ങൾ കൂടല്ലേ.
ഹൈ, റമദാൻ മാസം തുടക്കത്തെ തല്ലൂടല്ലേ പറ.
എനിക്ക് പഴം വേണോ?
ഇത്രയും കാലം തല്ലൂടാതെ നടന്നാണ്ട് എനിക്ക് പഴം വേണ്ട.
വേണ്ടേ?
എനിക്ക് ചോറാണ്.
അതേ പുഴുങ്ങിയ പഴമൊക്കെ പ്രോട്ടീനല്ലേടാ.
അത് ഉച്ചക്കുന്ന.
ഉച്ചക്കോ? ഉച്ചക്കോ നീ വൈക്ക് ഒരാളെ കണ്ടോ വരുത്.
പണ്ട് എന്നും അര നോമ്പ് മുക്കാൽ നോമ്പ് നോറ്റ് നടന്ന ആളേനി. പണ്ടത്തെ പോലല്ല, നീണ്ട് വലുതായി പോയി. ഇനി ഫുൾ നോമ്പ് പോൽക്കണം. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ നോമ്പ് നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അടിപൊളിയാണ്.
അത് ഇത് തുടങ്ങുമ്പോൾ ഇതിനുണ്ട് അടിപൊളിയാ പറയാം. ഇത് തുടങ്ങുന്നു വേണ്ട.
അടിപൊളിയാവും.
ആ
പരീക്ഷയും കൂടിയില്ലേ? എനിക്ക് നീ വെള്ളം വേണോ? ജ്യൂസ് വേണോ? ജ്യൂസ് വേണോ?
പരീക്ഷയും കൂടി നാല് ജ്യൂസ് വേണം.
അത് കഴിക്കണോ?
അല്ല, നല്ല മധുരം കേട്ടോ. കുറച്ച് മധുരം കുറച്ച് മതി.
എന്നാ കുറച്ച് വെള്ളം ഒഴിച്ചളാ. മധുരം കുറക്കുക പറഞ്ഞാൽ എന്താ? വെള്ളം കൂട്ടുക.
ആ മതി മതി.
അത് എന്താ പറയുക, ഇത് നല്ല തിക്കിലുണ്ടാക്കിയതാ, ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാൻ ഉണ്ടാക്കിയത് തന്നെയാണ്.
ഡയലൂട്ട് ജ്യൂസ് ആട്ടത് വളരെ ഫുള്ളായി.
ഇത് നല്ല ഇതെന്താ പറയുക, ബോട്ടിൽ ഫില്ലാക്കാൻ വേണ്ടി ഷുഗർ കൂട്ടിയുടെ ഇട്ടതാണ്. എടുക്കണോല് കുറച്ച് വെള്ളം ചേർത്ത് കുടിച്ചാൽ മതി.
കോഴികളൊക്കെ ഈ നേരത്തെ കൂക്കലുണ്ടോ?
മുട്ടായി ഗുലാബ് ജാമുനൊക്കെ ഉണ്ട് ഇവിടെ.
ഇമ്മേ, അതാരാ തോട്ടത്തില്?
മുസ്തഫാക്കാണേ.
ഏ
മുസ്തഫ കാരണവ്, മുസ്തഫ കാരണവ്, മുസ്തഫ കാരണവ്.
റബ്ബർ കിട്ടുന്ന ആൾക്കാരൊക്കെ വരാം.
ഷാനൻ്റെ അമ്മച്ചി കൊടുത്തയച്ച കാരക്ക.
മുസ്തഫാക്കല്ലേ?
ഇതാരാ കൊടുത്താച്ചേ?
ഷാനൻ്റെ അമ്മച്ചി
ഉമ്മച്ചി മുസ്തഫാക്കല്ലേ?
ഷാന നാദാപുരത്തെ. ഏ
നാദാപുരം.
ഉമ്മച്ചി ഷാൻ ആയി.
ഷാനത്താൻ്റെ ലൈലത്ത
ആ ഓലെപ്പോ കൊടുത്താച്ചാ ഗൾഫിൽ നിന്നാ?
ഓല
ആ ഓല് പോയി. ആ അപ്പോൾ കൊടുന്നാ.
കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് തരില്ല.
ആ ഇങ്ങനെ എന്നിട്ട് തിരിഞ്ഞേക്കാ ഇട്ടോളി.
അതൊക്കെ എനിക്കുള്ളതാ. അതാ നീ ഇതാ കാരക്ക, നല്ല കാരക്ക.
കാരക്കരി കാരക്ക,
ഈച്ചു ഒന്ന് കഴിച്ചു നോക്കാം.
വലിയ കാരക്ക കേട്ടോ ഇത്, ഗൾഫ് OG കാരക്ക.
നിനക്ക് വേണോ ഈച്ചു ആഫിയ?
ബിസ്മില്ല.
ഒന്നും തിന്നാൻ തോന്നണില്ല. എന്താണ് ഇനി കുറച്ച് നല്ല
അല്ല, അങ്ങനെ തന്നെ നിൽക്കണ്ടേ, കുറച്ച് കഴിയുമ്പോൾ തോന്നിക്കോളും. ഇപ്പം തിന്നാൻ തോന്നണില്ലല്ലേ? ഇനിയൊരു 8-9 മണിയാകുമ്പോൾ
നിർത്തിക്കളി നിർത്തിക്കളി, വേഗം നിർത്തി.
വെള്ളം വരി.
ബാങ്ക് കൊടുത്തു നേരെ കുടിച്ചൂടെ, തിന്നൂടെ?
ഇനിയിപ്പോൾ അതാണ് ഇതുവരെ വ്ളോഗ് എടുക്കുന്നുണ്ട്. ഓഫായി ഓഫായി
അത് കഴിഞ്ഞു കഴിഞ്ഞു
ഓഫായി ഈച്ചു ഓഫായി
കഴിഞ്ഞ്
ഈച്ചു.
അയക്കും കഴിയണ തിന്നൂടാ. ഏ
നിർത്തേ. Stop stop.
പാല് കേൾക്കാത്ത മരിക്കണം.
തിന്നു കഴിഞ്ഞിട്ടാണ് കൊടുക്കണത്.
അൽഹംദുലില്ലാ.
കഴിഞ്ഞു, വേഗം നീച്ചോ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ നോമ്പ് കഴിയണവരെ തിന്നിനല്ല, അല്ല ബാങ്ക് കഴിയണവരെ തിന്നിനല്ല.
എനിക്ക് ബേജാറ് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇന്ന നേരത്തെ കുത്തിരിക്കുകയാണെങ്കിൽ പറ്റില്ല. ഇഷ്ടം പോലെ സമയം തന്നിട്ടുണ്ട്.
പോര്, ഇനി ഇവിടെ തിന്ന് കരുതിയാണ്ടേ.
അതല്ലേ, ഓ വെള്ളയാണ്.
അല്ല, ഇപ്പൊ വിശപ്പൊന്നുമില്ലല്ലോ?
ഒരു വിശപ്പില്ല.
ഇപ്പൊ വിശപ്പില്ല.
ജമാഅത്തിന്റെ ഒപ്പം വേഗം ജമാഅത്തായിക്കോളി.
ആ.
ഇന്ന് തൊട്ട് തറാവീന് ഓരോരുത്തരാണ് ഇമാമ്.
തറാവി എന്തിനാ? പള്ളിക്ക് മാവുണ്ടാവില്ല നമ്മൾ.
പള്ളിക്കൽ ഇമാമില്ല.
ഇപ്പോൾ വിശപ്പൊന്നുമില്ലല്ലോ? ഇല്ല. ഈ കാര്യമിൻ്റെ കരുത്ത് ഇതും അവസാനം വരെ വേണം. ഓക്കെ.
ഇന്ന് ഞാൻ ഇതൊന്നും കടക്കുന്നില്ല, റെസ്റ്റ് തന്നെ അല്ലെന്ന് തോന്നുന്നു.
അപ്പോൾ ഞങ്ങളുടെ പെൽച്ച വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ ബെഞ്ചിൽ നിന്ന് പോകട്ടാ. 2 ദിവസം കഴിഞ്ഞാൽ ബെഞ്ചിനും കൂടി നോമ്പ് പിടിപ്പിച്ചണമെന്നുണ്ടായി. പക്ഷേ അതിൻ്റെ മുന്നേ വേഗം മിന്നാണോ ഓനെ അറിയാം ഇനി ഇവിടെ നിന്നാൽ പട്ടിണിയാവുന്നുള്ളത്. അപ്പോൾ ബെഞ്ച് പിടുത്തം വിടും. അപ്പോൾ എല്ലാവരോടും thank you so much ഞങ്ങളുടെ വ്ളോഗ് കണ്ടതിന്. Bye bye.